ബിജെപി കല്ലൂർക്കാട് പഞ്ചായത്ത് പൊതുസമ്മേളനവും പുതിയ അംഗങ്ങൾക്കുള്ള സ്വീകരണവും നടന്നു. ബിജെപി ദേശീയ കൗൺസിൽ അംഗം പി.സി. ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ओ भारत माता के, ओ भारत माता के, ओ भारतीय जनता पार्टी के जय बोलो, जय बोलो, जय बोलो, जय बोलो, जय बोलो, जय बीजेपी।
ശനിയാഴ്ച kalloorkad മർച്ചന്റ് അസോസിയേഷൻ ഹാളിൽ നടന്ന ചടങ്ങിൽ ബിജെപി കല്ലൂർക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് സാബു കെ.എസ്. അധ്യക്ഷത വഹിച്ചു.
അല്ലാതെ ഒളിച്ച് നിസ്കരിച്ചുകൊണ്ട് കാര്യമില്ല. അസൽ മുസൽമാൻ എന്താ കുഴപ്പം? ഇവിടെ മുസൽമാന്മാരെ മുസൽമാൻ എന്ന നിലയിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അംഗീകാരമാണുള്ളത്. നമ്മുടെ രാഷ്ട്രപതിമാർ എത്ര പേര്, രാജ്യത്തെ പ്രസിഡന്റുമാരായിട്ട് എത്ര മുസ്ലിം നേതാക്കന്മാർ വന്നു? നമ്മൾ അബ്ദുൽ കലാം ആസാദ് ഉൾപ്പെടെ വന്നില്ലേ? രാജ്യം നമുക്ക് ഓരോരുത്തരെടുത്തു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയ സമൂഹം എന്ന് പറയുന്നത് ഇവിടുത്തെ മുസ്ലിം സഹോദരങ്ങളാണ്. അവിടെ ചെറുതായിട്ട് നമ്മൾ കാണുന്നില്ല. അതുകൊണ്ട് അവരെ ചെറുതാക്കാനും പാടില്ല. പക്ഷേ അത്രമാത്രം സ്നേഹവും സൗമനസ്യവും നൽകി ഈ രാജ്യത്തെ, ഭാരതത്തെ സേവിച്ച മുസ്ലിം സഹോദരങ്ങളിൽ ഒരു വിഭാഗം, വളരെ അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം ഈ രാജ്യത്തോട് സ്നേഹമില്ലാതെ തീവ്രവാദ സ്വഭാവവുമായി നീങ്ങുന്നു എന്ന സത്യം നിഷേധിക്കാൻ നമുക്ക് കഴിയില്ല. ഇത് സമ്മതിക്കാൻ പറ്റില്ല. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, യഥാർത്ഥ മുസൽമാന്മാർ ചെയ്യേണ്ടത് എന്താ? നല്ലവരായ മുസ്ലിം സഹോദരങ്ങൾ, നിങ്ങൾ ഇങ്ങനെ വഴിതെറ്റിപ്പോകുന്ന ഈ സഹോദരങ്ങളെ, തീവ്രവാദത്തിലേക്ക് പോകുന്ന സഹോദരങ്ങളെ കൂടി ഈ ഭാരതത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ, നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാക്കി മാറ്റാനുള്ള ശക്തമായ ഇടപെടൽ നടത്തണം എന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്. പാണക്കാട് തങ്ങളോടുൾപ്പെടെ പറയാനുള്ളത് അതാണ്. നമുക്ക് മദ്യത്തിനും മയക്കുമരുന്നിനെതിരെയുള്ള പോരാട്ടം നമ്മുടെ അമ്മമാരും സഹോദരങ്ങളും ശക്തമായി കൊണ്ടുപോകണം എന്നുകൂടി ഞാൻ അപേക്ഷിക്കുന്നു. ഞാൻ മറ്റു വിശദാംശങ്ങളൊന്നും കടക്കുന്നില്ല.
ചടങ്ങിൽ ബിജെപി ERANAKULAM ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി.ബി. സജീവ് മുഖ്യപ്രഭാഷണം നടത്തി.
ജോണി ജോസ്, സേവ്യർ സന്തോഷ് പൊയ്ക പുത്തൻപിള്ള.
ഉണ്ടാക്കുവാൻ കഴിയുന്ന ഒരു അന്തരീക്ഷമാണ് ഇന്ന് കല്ലൂർക്കാടും KERALA ത്തിലും അതുപോലെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. പി.സി. ഇവിടെ സൂചിപ്പിച്ചതുപോലെ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തില് വലിയ മാറ്റം നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടങ്ങളിൽ രാജ്യത്ത് ഭാരതത്തിലാകമാനം ഉണ്ടായിരിക്കുന്ന മാറ്റം നമ്മുടെ കല്ലൂർക്കാടും വന്നുകൊണ്ടിരിക്കുകയാണ്. അതെങ്ങനെയാണ് വന്നുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഈ രാജ്യത്തിന് ആവശ്യം വികസിത ഭാരതമാണ് എങ്കിൽ വികസിത കേരളമാണ് നമുക്ക് ആവശ്യമെന്നുള്ള ആ മുദ്രാവാക്യം ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് ഈ KERALA ത്തിലെയും അതുപോലെ തന്നെ കല്ലൂർക്കാടിന്റെയും ജനങ്ങൾ നമ്മോടൊപ്പം ചേർന്ന് നിൽക്കുന്നത്.
ഈസ്റ്റ് ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സൂരജ് ജോൺ, ജില്ലാ വൈസ് പ്രസിഡന്റ് രാജി രാജൻ, ജില്ലാ സെക്രട്ടറിമാരായ രേഖാ പ്രഭാത്, അജിതകുമാരി, വാഴക്കുളം മണ്ഡലം പ്രസിഡന്റ് ബി ബിനുകുമാർ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ കെ പി തങ്കക്കുട്ടൻ, കെ എസ് സജി, സംസ്ഥാന കൗൺസിൽ അംഗം സെബാസ്റ്റ്യൻ മാത്യു, വാർഡംഗം സുമിത സാബു എന്നിവർ സംസാരിച്ചു. ഇ വി വാസുദേവൻ നമ്പൂതിരി സ്വാഗതവും kalloorkad പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി രാകേഷ് കെ ടി നന്ദിയും പറഞ്ഞു. NEWS desk, Kalloorkad.